വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത പണം തട്ടിയ കേസിലെ പ്രതിയും Take Off Overseas Educational Consultancy ഉടമയുമായ കാർത്തിക പ്രദീപിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ പോലീസ്. കൊട്ടേഷൻ ബന്ധമുണ്ടെന്നും കാപ്പ കേസ് പ്രതികളെ ഉപയോഗിച്ച് പണം നഷ്ടമായവരെ ഭീഷണിപ്പെടുത്തിയതായുമുള്ള വിവരങ്ങളിലടക്കം വ്യക്തത വരുത്തുന്നതിനാണ് പോലീസ് നീക്കം. കാർത്തികയുടെ ഫോൺ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഫോൺ കോൾ രേഖകൾ വിശദമായി പരിശോധിക്കുകയാണ്. കേസിൽ കാർത്തികയ്ക്ക് പുറമെ കൂടുതൽ പ്രതികൾ ഉണ്ടാകുമെന്നാണ് സൂചന. തട്ടിപ്പ് നടത്തുന്നതിനായി ഉപയോഗിച്ച ഇവരുടെ ബാങ്ക് അക്കൗണ്ട് രേഖകളും പോലീസ് പരിശോധിക്കുകയാണ്. കാർത്തിക പ്രദീപിന് കൊട്ടേഷൻ ബന്ധമുണ്ടെന്നാണ് പോലീസിന് വിവരം ലഭിച്ചിരുന്നത്. കൂടാതെ പണം നഷ്ടമായവരെ കാപ്പ കേസ് പ്രതികളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയതായും വിവരം ലഭിച്ചിട്ടുണ്ട്. യു കെയിൽ ജോലി വാഗ്ദാനം ചെയ്ത തൃശൂർ സ്വദേശിനിയിൽ നിന്ന് അഞ്ച് ദശാംശം രണ്ട് മൂന്ന് ലക്ഷം രൂപ തട്ടിയെന്ന കേസിലാണ് കാർത്തിക പ്രദീപിനെ എറണാകുളം സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. യു കെയിൽ സോഷ്യൽ വർക്കർ ജോലി ശരിയാക്കി നൽകാമെന്നായിരുന്നു കാർത്തികയുടെ വാഗ്ദാനം. എന്നാൽ ജോലി ലഭിക്കാതിരിക്കുകയും സംഭവം തട്ടിപ്പാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തതോടെയാണ് ഇവർ പോലീസിൽ പരാതി നൽകിയത്. ഇതിന് പിന്നാലെ വിവിധ ജില്ലകളിലായി പതിനെട്ടോളം പരാതികളാണ് കാർത്തികയ്ക്കെതിരെയുള്ളത്. തട്ടിയെടുത്ത പണം ഉപയോഗിച്ച് ആഡംബര ജീവിതം നയിക്കുകയാണ് ഇവർ ചെയ്തു വന്നിരുന്നത്. കാർത്തികയുടെ എം ബി ബി എസ് ബിരുദം സംബന്ധിച്ചും പോലീസ് അന്വേഷണം നടത്തുകയാണ്. യുക്രൈനിൽ എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയെന്ന് പറഞ്ഞാണ് കാർത്തിക ഇരകളെ സമീപിച്ചിരുന്നത്. എന്നാൽ ഇവർക്ക് എം ബി ബി എസ് ബിരുദം ലഭിച്ചിട്ടുണ്ടോ എന്നതിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നാണ് പോലീസിന്റെ നിലപാട്. മലയാളിയായ സഹപാഠിയിൽ നിന്ന് പണം തട്ടിയ കേസിനെ തുടർന്ന് യുക്രൈനിലെ പഠനം പൂർത്തിയാക്കാതെ മടങ്ങിയതാണെന്ന വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. യു കെ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ ജോലി വാങ്ങി നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് കാർത്തിക പണം തട്ടിയെടുത്തത്. വിസയ്ക്ക് വേണ്ടി ചെറിയ തുക മാത്രമാണ് ഈടാക്കിയിരുന്നത് എന്നതിനാൽ വിശ്വസിച്ച് പണം നൽകിയവർ നിരവധി ആൾക്കാരായിരുന്നു. അഭിമുഖത്തിന് തീയതി ലഭിക്കാതായതോടെയും ആളുകൾക്ക് സംശയം തോന്നിയതോടെയും പരാതികൾ ലഭിച്ചു തുടങ്ങുകയായിരുന്നു. ജോലി ലഭിച്ചില്ലെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിനകം പണം തിരിച്ചു നൽകാമെന്നുമായിരുന്നു കാർത്തികയുടെ കരാർ. പരാതി നൽകുമെന്ന് പറഞ്ഞപ്പോൾ കോടതി വഴി പണം വാങ്ങാനാണ് കാർത്തിക ആവശ്യപ്പെട്ടത്. Australia, Germany, U K, Ukraine തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് വിവിധ ജോലികൾ തരപ്പെടുത്തി നൽകാമെന്നായിരുന്നു ഇവരുടെ വാഗ്ദാനം. ഇത്തരം ജോലി വാഗ്ദാനങ്ങളുമായി സാമൂഹിക മാധ്യമങ്ങളിലൂടെയും പാതയോരങ്ങളിൽ വലിയ ബോർഡുകൾ സ്ഥാപിച്ചും പരസ്യം ചെയ്തിരുന്നു. വിദേശ രാജ്യങ്ങളിലെ സൂപ്പർ മാർക്കറ്റുകളിൽ തൊഴിലവസരമുണ്ടെന്നായിരുന്നു കാർത്തികയുടെ സ്ഥാപനത്തിന്റെ പ്രധാന വാഗ്ദാനം. ഉദ്യോഗാർത്ഥികളിൽ നിന്ന് മൂന്ന് മുതൽ എട്ട് ലക്ഷം രൂപ വരെയാണ് പ്രതി കൈക്കലാക്കിയിരുന്നത്. ഇവരുടെ കെണിയിൽ വീണവരിൽ ഏറെയും സ്ത്രീകളാണ്. തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ കാർത്തിക ഇപ്പോൾ റിമാൻഡിലാണ്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഉയരുന്ന ആരോപണങ്ങൾ സംബന്ധിച്ച് വിശദമായി ചോദ്യം ചെയ്യലിൽ മാത്രമേ വ്യക്തതയുണ്ടാകൂ. അതിനായി ഇവരെ കസ്റ്റഡിയിൽ എടുക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ് പോലീസ്. അതിനിടെ കാർത്തിക പ്രദീപിന്റേതെന്ന് പറയപ്പെടുന്ന ശബ്ദ സന്ദേശം കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. തട്ടിപ്പ് ചോദ്യം ചെയ്തവരോടായിരുന്നു കാർത്തികയുടെ രൂക്ഷമായ ഭാഷയിലുള്ള പ്രതികരണം. എനിക്ക് പറ്റിച്ചു ജീവിക്കാനേ അറിയുള്ളൂ, അതെന്റെ മിടുക്ക്. പറ്റിക്കാനായിട്ട് നീയൊക്കെ നിന്നു തരുന്നത് എന്തിനാണ്? മേലാൽ ഇങ്ങനത്തെ വർത്തമാനം കൊണ്ട് എനിക്ക് മെസ്സേജ് അയക്കാൻ വരരുത് എന്നായിരുന്നു കാർത്തികയുടെ ഭീഷണി. News desk, Keralakaumudi.